Palakkad കൊപ്പത്ത് അതിർത്തി തർക്കത്തിനിടെ അച്ഛനും മകനും വെട്ടേറ്റു. മണ്ണേങ്ങോട് സ്വദേശികളായ ചാമി, മകൻ വൈശാഖ് എന്നിവർക്ക് തലയ്ക്കും കൈക്കും ഗുരുതര പരിക്കുണ്ട്. koppam പോലീസ് കേസെടുത്തിരിക്കുകയാണ്. ഇക്ബാൽ അറക്കലുണ്ട് വിശദാംശങ്ങളുമായി. ഇക്ബാൽ, എന്താണ് സംഭവിച്ചത്? ഇവരുടെ ആരോഗ്യസ്ഥിതി എങ്ങനെയുണ്ട്? അതിർത്തി തർക്കമാണെന്ന് മനസ്സിലാകുന്നു. എതിർപക്ഷത്താരാണ്?
വിനീത, ഇന്ന് രാവിലെ 9 മണിയോടുകൂടിയാണ് ഈ ആക്രമണം പാലക്കാട് കൊപ്പത്ത് വെച്ചുണ്ടാവുന്നത്. koppam മണ്ണേങ്കാട് സ്വദേശികളായിട്ടുള്ള ചാമി, മകൻ വൈശാഖ് എന്നിവർക്കാണ് അയൽവാസിയുടെ ആക്രമണത്തിൽ പരിക്കേറ്റത്. മണ്ണേങ്കാട് സ്വദേശിയായിട്ടുള്ള വിനോദാണ് ഇരുവരെയും ആക്രമിച്ചത്. ഈ വിനോദിന്റെ വീട്ടിൽ ഒരു മതിൽ കെട്ടുന്നതുമായി ബന്ധപ്പെട്ടുള്ള തർക്കം ഏറെ നാളായി നിലനിന്നിരുന്നു. അതായത് വിനോദിന്റെ വീട്ടിൽ മതിൽ കെട്ടിയാൽ ഇവരുടെ എല്ലാം ഈ നാട്ടിലേക്ക് വരുന്ന ആളുകളുടെ വീട്ടിലേക്ക് വരുന്ന വഴിയിൽ അല്ലെങ്കിൽ റോഡിന്റെ വീതി കുറയുമെന്ന രീതിയിലുള്ള ഒരു പരാതിയാണ് നിലനിന്നിരുന്നത്. ഇതുകൊണ്ട് തന്നെ ഈ മതിൽ കെട്ടുന്ന പ്രവൃത്തിയെ വൈശാഖും അതുപോലെ തന്നെ നിരവധി ആളുകളും എതിർത്തിരുന്നു. പക്ഷേ ഇന്ന് രാവിലെയോടുകൂടി വിനോദിന്റെ വീട്ടിലേക്ക് മതിൽ പണിയാൻ വേണ്ടി എത്തുന്നു. ഇത് വൈശാഖ എതിർക്കുന്നു. ഇതിനിടയിലാണ് വിനോദ് വീട്ടിൽ നിന്നും ഒരു അരിവാൾ പോലെയുള്ള ഒരു ആയുധം ഉപയോഗിച്ച് ഈ വൈശാഖിനെ വീട്ടിലേക്ക് കയറി വന്ന് ആക്രമിക്കുന്നത്. വൈശാഖിനെ ആക്രമിക്കുന്നത് കണ്ട് തടയാൻ വേണ്ടി എത്തിയതായിരുന്നു അച്ഛനായ ചാമി. ഈ സമയത്ത് ചാമിയെയും വിനോദ് ആക്രമിക്കുകയായിരുന്നു. ഏതായാലും ഉടൻ തന്നെ വൈശാഖിനെയും ചാമിയെയും നിലവിൽ പെരിന്തൽമണ്ണയിലുള്ള സ്വകാര്യ ആശുപത്രിയിലേക്കാണ് മാറ്റിയിരിക്കുന്നത്. നിലവിൽ ഇരുവരും ഗുരുതരമായി തന്നെ പരിക്കേറ്റ് ചികിത്സയിൽ തുടരുകയാണ്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് സമീപവാസികൾ ഉൾപ്പെടെ നൽകിയ വിവരപ്രകാരം നിലവിൽ വിനോദിനെ koppam പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. തുടർ നടപടികൾ സ്വീകരിക്കുകയാണ് എന്നാണ് നിലവിൽ പോലീസ് അറിയിച്ചിട്ടുള്ളത്. വിനീത.